സുഹൃത്തുക്കളെ, സന്തോഷ വാർത്തയാണ്. വർഗീയ പരാമർശത്തില് കോടതിയിലേക്ക് നേരിട്ട് ഹാജരായിട്ടുണ്ട് നമ്മുടെ pc george. തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു പോയി. സംഗതി ഇങ്ങനെയാണ്: പറഞ്ഞതിൽ കുറ്റബോധമുണ്ടോ? എന്താ പറഞ്ഞേ? മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറഞ്ഞതിൽ വല്ല കുറ്റബോധമുണ്ടോ? പക്ഷെ അതിന് pc george കാണിച്ച ഉത്തരം, പറഞ്ഞതല്ല കേട്ടോ, കാണിച്ച ഉത്തരം അതിഗംഭീരമാണ്. ഒന്ന് കണ്ടുനോക്കൂ. മൈക്ക് പിടിച്ച് വലിച്ചെറിയുന്നു. ആർക്ക് ഒരു നോട്ടുണ്ട്. അപ്പോ പറഞ്ഞതിൽ കുറ്റബോധമുണ്ടോന്നോ അല്ലെങ്കിൽ പറഞ്ഞതിൽ ഒരു അനുചിതമായി പോയെന്നോ എന്തെങ്കിലും തോന്നല് നമ്മുടെ pc ജോർജിനുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തക ചോദ്യമാണ് അവിടെ അരങ്ങേറുന്നത്. അതിന് ഉത്തരമായിട്ട് pc george ചെയ്തതോ ആ മൈക്ക് പിടിച്ച്, ട്വന്റി ഫോറിന്റെ മൈക്കാണ്, അത് പിടിച്ചൊരു വലിച്ചെറിയലും. എന്തൊരു നാടകമായിരുന്നു രാവിലെ മുതൽ. രാവിലെ മുതലേ ഷോൺ ജോർജിനെ കാണുന്നു നമ്മുടെ മാധ്യമപ്രവർത്തകര്. റിപ്പോർട്ടർ ചാനലൊക്കെ തന്നെയാണ് കണ്ടത്. ഷോൺ ജോർജിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എവിടെ നമ്മുടെ ഈ മനുഷ്യ വീട്ടിന്റെ ഉള്ളിലുണ്ടോ അതോ പുറത്തെവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ എന്നറിയണ്ടേ? ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിൽ ഒളിച്ചിരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. പക്ഷേ അതിന് ഷോൺ ജോർജിന്റെ ഉത്തരം ഒന്ന് കേട്ടോക്കണേ.
പറഞ്ഞില്ല, അവര് പറഞ്ഞല്ലോ.
എന്നാലും ചേട്ടന്റെ ഒരു പ്രതികരണം.
ഞാൻ എന്ത് പറയാ, ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പാർട്ടി പറയുന്നുണ്ട്.
എന്നാലും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി എന്തായാലും ഹാജരാകും.
ഹാജരാകുന്ന pc george അല്ലേ പറഞ്ഞേക്കുന്നത്?
അല്ല, കത്ത് നൽകിയത് ഷോണല്ലേ?
അദ്ദേഹം തന്ന കത്തല്ലേ?
എങ്ങനെയുണ്ട്? കത്തൊക്കെ നൽകിയാലും അത് ഞാൻ തന്ന കത്തല്ല, അദ്ദേഹം തന്ന കത്തല്ല എന്നാണ് ഷോൺ ജോർജ് രാവിലെ തന്നെ പ്രതികരണം കേട്ടോ. രാവിലെ മുതൽ ഗംഭീര നാടകമായിരുന്നു. പോലീസുകാര് pc ജോർജിന്റെ വീട്ടിൽ വരുന്നു, അന്വേഷിക്കുന്നു. അവിടെയുള്ള കുറച്ച് നേതാക്കന്മാരൊക്കെ, ചോട്ടാ നേതാക്കന്മാരെ വിളിച്ചോരോരോ മൂലയ്ക്ക് പോകുന്നു. എവിടെ pc george എന്ന് പറഞ്ഞ് ഗംഭീര അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എവിടെ ഒരെത്തും പിടി കിട്ടുന്നില്ല. അവസാനം പോലീസ് വീട്ടിനുള്ളിലുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നു. ഗംഭീരമായിട്ടുള്ള അന്വേഷണമായിരുന്നു കേട്ടോ. ഈ പെട്ടുപോവാന്ന് പറയില്ല, അതാണ്. ചെങ്ങാതിനെ പിടിക്കും വേണം, എന്നാൽ ആ ചെങ്ങാതി അവിടെ കാണാനില്ല. ഏത് അണ്ടിമുക്ക് ശാഖയിലെന്ന് അറിയില്ല.
സംസാരിക്കുന്നത് വീട്ടിനകത്തുണ്ടോ എന്ന സംശയം പോലീസിനുണ്ട്. അതിനാൽ
pc george വീട്ടിനകത്തുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെ
സംസാരിക്കുകയാണ്.
അങ്ങനെ ഷോൺ ജോർജുമായും മറ്റും ഗംഭീരമായിട്ട് ചർച്ചകൾ നടക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ കുറച്ച് bjp പ്രവർത്തകരുമായിട്ട് ഈ മാധ്യമത്തൊക്കെ ചോദ്യം ചോദിക്കുന്നത്. ഇമാതിരി bjp പ്രവർത്തകരൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് pc ജോർജിനെ പോലെ ജയിലിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിച്ച് കിടക്കാന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നല്ല ഭക്ഷണം കഴിച്ചതിന്റെ ഭാഗമായിട്ടെങ്കിലും നല്ല വാക്കുകളൊക്കെ വായിന്ന് വന്നാലോ. ഇനിയെങ്കിലും നമ്മുടെ കേരളത്തില് ഇമാതിരി വർഗീയ വർത്താനങ്ങൾ ഇത്രയ്ക്ക് പച്ചയ്ക്ക് ഇതിനൊക്കെ ലൈറ്റായിട്ട് പറയുന്ന കൊറോണ അപ്പുറത്തുണ്ട് കേട്ടോ, അതിന് പിടിക്കാനാണ് കുറെ വിഷകലകളൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ വളരെ പച്ചയ്ക്ക് ഒരു മടിയും കൂടാതെ ചാനൽ ചർച്ചയിലൊക്കെ വന്ന് പറയുന്ന എന്ന് പറയുന്ന ഇത്ര അവസ്ഥയിൽ വരുന്ന ആളുകളൊക്കെ പിടിച്ച് ജയിലിടന്നെ വേണം. അവന്മാരിനെ വാ തുറക്കരുത്. ഏ പക്ഷെ bjpക്കാർ ഗംഭീര സപ്പോർട്ടാണ്. ഈ പാവം ചങ്ങാതി എന്തൊക്കെയോ വായിൽ നിന്നൊക്കെ പുറത്തു വന്നു, ഇനിയിപ്പോ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്നാൽ bjpക്കാർ പറയുന്ന ഒരു ഒരു ഉത്തരം ഉണ്ടല്ലോ, അത് ഗംഭീര ചോദ്യമാണ്. ചക്ക എന്ന് പറഞ്ഞു ചോദിച്ചാൽ മാങ്ങ എന്ന് ഉത്തരം പറയും. ഒന്ന് കേട്ടോ.
സ്വാഭാവികമായിട്ട് കോടതി തന്നെ ആഗ്രഹം ആ പരാമർശങ്ങൾ തള്ളിക്കളയുന്നതിന്റെ കാരണമാണ് ചോദിക്കുന്നത്.
അല്ല, ഒരാൾക്ക് രാഷ്ട്രീയം പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയല്ലല്ലോ.
പക്ഷെ പരാമർശം പറ്റില്ലെന്നുള്ള കാര്യം
അല്ല, പരാമർശം നടത്തിയത് കോടതിയുടെ ഭാഗത്തു നിന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പരാമർശം ഏത് തരത്തിൽ ആണ് എന്ന് കോടതി പോലും വിചിന്തനം ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കോടതിയുടെ ഭാഗത്തു നിന്നാണ്
കാരണം അദ്ദേഹത്തെ പോലെ നാൽപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ രാഷ്ട്രീയം നിർത്താൻ കോടതി പറയാമോ? കോടതിക്ക് എന്താ അവകാശം?
രാഷ്ട്രീയം നിർത്താൻ പറഞ്ഞിട്ടില്ല സുഹൃത്തെ.
ഓക്കെ, കോടതി പറയാൻ പാടില്ല, കോടതിക്ക് എന്താ അവകാശം? നിങ്ങൾ കോടതി വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയല്ലേ?
അല്ല, കോടതിക്ക് ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ
എന്നാലും വിദ്വേഷ പ്രസംഗം നടത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണ്ട എന്നാണ് കോടതി
അല്ല, ചീഫ് ജസ്റ്റിസിനെ നാട് കടത്തിയ സമീപനം സ്വീകരിച്ച നാടാണ് കേരളം. ഹൈക്കോടതിയുടെ മുന്നിൽ ചീഫ് ജസ്റ്റിസിന്റെ വിധിക്കെതിരായിട്ട് നാട് കടത്തിയില്ല. അതാരാ ചെയ്തത്? cpim അടക്കമുള്ള രാഷ്ട്രീയ ആ പാർട്ടിയാണ് ഇപ്പൊ ഭരിക്കുന്നത്.
അവസാനം സി പി എമ്മിനെ.
പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഭരിക്കുന്നത്.
വെച്ച് നിങ്ങളെങ്ങനെ അവരെ വിമർശിക്കുന്നതിന് തുല്യമാണ്. കോടതി ആ ഒരു സതുദ്ദേശപരമായ വിമർശനമാണ് നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മളെങ്ങനെ കോടതി അതേ ഭാഷയിൽ തന്നെ തിരിച്ച് വിമർശിക്കുന്നത് ശരിയാണ്. വിധികളെ വിമർശിക്കാം, പക്ഷേ ആ വിധിയിലെ പ്രസ്താവനകളെ അത് എങ്ങനെ വിമർശിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
അല്ല, കോടതിയെ ഞങ്ങൾ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കോടതിയിൽ ഹാജരായത്.
പരാമർശത്തിനും പിന്തുണ തന്നെയാണ്.
അല്ല, അദ്ദേഹം നാൽപ്പത്തഞ്ച് വർഷമായി അമ്പത് വർഷമായി പൊതുരംഗത്തുള്ള ആളാണ്. അദ്ദേഹത്തെ പൂഞ്ഞാറുകാർക്കറിയാം, എനിക്ക് വ്യക്തിപരമായിട്ടും എൺപത് മുതലറിയാം. അപ്പൊ അദ്ദേഹം ഒരിക്കലും ഒരു ഭീകരനൊന്നുമല്ല. അബ്ദുൾ നാസർ മദനിക്ക് വേണ്ടി പ്രമേയം പാസാക്കിയവരാണ് കേരളത്തിലെ L D F U D എഫും ഒരുമിച്ച് നിയമസഭയിൽ. അപ്പൊ ആ ഭീകരരെ കൈകാര്യം ചെയ്യുന്ന സമീപനത്തിലല്ല pc ജോർജിനെ കൈകാര്യം ചെയ്യേണ്ടത്. അതാണ്.
തുടർച്ചയായി തുടർച്ചയായി വരുന്ന ഈ പരാമർശങ്ങളല്ലേ പ്രശ്നമാവുന്നത്? തുടർച്ചയായി വരുന്ന ഈ പരാമർശങ്ങളല്ലേ ഇത് പ്രശ്നമാവുന്നത്? പോലീസായാലും
മുൻപും സമാനമായ പരാമർശങ്ങൾ നടത്തിയതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും പരാമർശം നടത്തുമ്പോൾ കോടതി വിമർശിക്കുന്ന ഒരു തെറ്റാണോ?
അല്ല, അദ്ദേഹം അങ്ങനെ സ്ഥിരമായി അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു ശൈലിയുണ്ട്. എൺപത് മുതൽ എനിക്ക് അദ്ദേഹത്തെ അറിയാം.
അല്ല, രാഷ്ട്രീയ താങ്കൾ രാഷ്ട്രീയം നടത്തുന്നവരാണ്.
ഞാൻ ആ ആ.
ഹൈക്കോടതി അടക്കം മുൻകൂർ ജാമ്യം തള്ളിയപ്പോൾ പറഞ്ഞത് നേരത്തെ ജാമ്യം നൽകിയ വ്യവസ്ഥകൾ തന്നെ ലംഘിച്ചിരിക്കുന്നു. അതിൽ പ്രത്യേകം പറഞ്ഞത് സമാനമായ കേസിൽ നടത്തിയ പരാമർശങ്ങളെ കുറിച്ചാണ്. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതി അയക്കുമ്പോൾ അയാൾ വീണ്ടും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വീണ്ടും അത് ആവർത്തിക്കുന്നതാണ് ഇവിടെ പ്രശ്നമാവുന്നത്.
അല്ല, അദ്ദേഹം അതിനെ സംബന്ധിച്ച് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഈ നാട്ടിലെ ദേശസ്നേഹികളായ ഏതെങ്കിലും വ്യക്തികൾക്ക് മുസ്ലിം സമുദായത്തിൽ ഒരു ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞു. അത് bjpയുടെ നിലപാടാണ്, അദ്ദേഹത്തിന്റെ നിലപാടാണ്.
ഈ പറഞ്ഞിട്ട് ഖേദം പ്രകടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അത് തിരിച്ചു ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടോ?
അല്ല, അതിപ്പം വി എസ് അച്യുതാനന്ദൻ അടക്കം എത്രയോ ആളുകൾ ഇതേ ഭാഷയിൽ പറയുന്നു.
ബെസ്റ്റ്. അവസാനം പോയിട്ട് വി എസ് അച്യുതാനന്ദന്റെ മാജിക്കായി. ഒന്ന് ആലോചിച്ച് നോക്കി, bjpക്കാർക്ക് ഇതല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്നാൽ ഈ bjp നേതാവിനെ ആവർത്തിച്ച് ആവർത്തിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, pc george പറഞ്ഞ ആ പരാമർശം നിങ്ങൾ അംഗീകരിക്കുന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് ഒരിക്കലും ഈ bjpക്കാർ ഉത്തരം പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ pc george പറഞ്ഞ ആ ഒരു അഭിപ്രായത്തെ അവര് അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് bjpക്കാർ അതിനെ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ ഇരുന്ന് എന്താ പറയുക ഈ തേച്ച് മായ്ച്ച് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഒരിക്കലും പറയില്ല. ഇവരൊക്കെ കണ്ണില് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്. bjpക്കാരെ കണ്ണില്, rss കണ്ണിലൊക്കെ എല്ലാ മുസ്ലിങ്ങളും അവർക്ക് തീവ്രവാദികൾ തന്നെയാണ്. അതുകൊണ്ടാണ് pc george പറഞ്ഞ ആ ഒരു പരാമർശത്തെ തള്ളിക്കളയാനുള്ള ഒരു ബാധ്യത അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഉത്തരവാദിത്തം പോലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് bjp ചെയ്യാത്തത്. ഇതുവരെയും bjp അത് തള്ളി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വാക്കിനെ ഇവർ അംഗീകരിക്കുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ pc george ഇപ്പോ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോയിട്ടുണ്ട്, കോടതിയിലേക്കൊക്കെ കയറി പോയിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഗംഭീരമായ നാടകങ്ങൾ പോകുന്ന സമയത്തും ഈ ഒരു നിമിഷത്തിലും pc george പറയുന്ന ആ വാക്കിൽ തന്നെയായിരിക്കും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടായിരിക്കുക. bjpക്കാരും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ തന്നെയാണ് അവർ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് ഒരു നല്ല രാഷ്ട്രീയം മുന്നോട്ട് പോവുക. അപ്പോഴാണ് നമുക്ക് അത്തരം ചാണക രാഷ്ട്രീയങ്ങളെ നമ്മൾ പൊതുജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനും സാധിക്കുക. മനസ്സിലാകുന്നുണ്ട് വിചാരിച്ചുകൊണ്ട് നിർത്തട്ടെ സുഹൃത്തുക്കളെ, ബൈ.